ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പുഡിംഗ് എന്തൊക്കെ പോണ.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നമ്മൾക്ക് ടേസ്റ്റി ആയിട്ട് പുഡിംഗ് ഉണ്ടാക്കാണ്.
ഗോതമ്പ് പൊടി കൊണ്ട് അടിപൊളിയായിട്ട് ടേസ്റ്റിയായ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിംഗ് ഉണ്ടാക്കിയാലോ?
പിന്നെന്താ?
വായോ.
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 ഞാനിവിടെ അര കപ്പ് ഗോതമ്പിന്റെ പൊടി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു കപ്പ് പശുവിൻ പാൽ ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. തരികളൊന്നും ഇല്ലാണ്ട് മാക്സിമം മിക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മളൊന്ന് അലിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനെ ഒരു അരിപ്പയിലൂടെ നമുക്കൊന്ന് അരിച്ചെടുക്കാവേ. ഒട്ടും തരികളില്ലാതെ കിട്ടാൻ വേണ്ടിയിട്ടാണേ. നമ്മൾ അരിച്ച് മാറ്റിയതിലേക്ക് ഞാൻ വീണ്ടും ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. പശുവും പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് കാൽ കപ്പ് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുവാണേ. ഇനി അതിലേക്ക് ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കുവാണേ. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമുക്ക് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. കണ്ടോ, ഇത് ചെറുതായിട്ട് കുറുകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ ഇടവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കട്ട പിടിച്ചു പോകും. നല്ലോണം തന്നെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് വീണ്ടും നന്നായിട്ടങ്ങ് യോജിപ്പിക്കണം. അപ്പൊ അത്യാവശ്യം നല്ലോണം തന്നെ കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് വീണ്ടും നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ അത്യാവശ്യം നന്നായിട്ട് കുറുകി കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഞാനിവിടെ ഒരു പാത്രത്തിലെ ഓൾറെഡി നെയ്യൊക്കെ ഇങ്ങനെ സൈഡിലേക്കെല്ലാം തടകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അത് നമ്മൾ ഈ ആദ്യം ഉണ്ടാക്കിയ ഗോതമ്പിന്റെ മിക്സ് നമ്മളൊരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനി ഒരു വേറൊരു പാത്രം എടുത്തിട്ടേ അതിലേക്ക് കാൽ കപ്പോളം ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുവാണേ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴേ തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണേ. ഇത് കട്ട് പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. അപ്പൊ അതിന്റെ പേരിൽ ഇടപെടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കണ്ടോ, ഇത് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയമാകുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നെയ്യൊക്കെ അതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ബബിൾസ് ഒക്കെ വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അടിപൊളി.
എല്ലാ വശങ്ങളിലേക്കും ഇതൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ.
അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നിർബന്ധമില്ല, ഇഷ്ടമുള്ളവർ മാത്രം ചെയ്താൽ മതി. നമ്മൾ കശുവണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, അങ്ങനെ രണ്ട് ലെയറായിട്ടുള്ള ഈസി പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ അല്പം നേരം തന്നെ തണുക്കാനൊന്ന് വെക്കണം. വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്ത് വെച്ചാലും മതി കേട്ടോ. നമുക്ക് കുറച്ച് നേരം ഒരു ഒരു മണിക്കൂറോളം നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. ഇതൊന്ന് ചൂടാറി കഴിയുമ്പം ടേസ്റ്റ് ചെയ്യാം.
എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ടേസ്റ്റ് ചെയ്യാം.
നമ്മുടെ പുഡിംഗ് കട്ട് ചെയ്താലോ?
ആ, അടിപൊളി.
ആ.
പിന്നെ നമ്മൾക്ക് ഇങ്ങനെ ഒരു കത്തി എടുത്ത് ഇതിങ്ങനെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം.
Wow.
കഴിച്ചു നോക്കി മുത്തേ.
Mama. Super.
ഇഷ്ടമായോ?
Ah.
അടിപൊളിയല്ലേ? അപ്പൊ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്.
Ah.
ആണോ? ഞാൻ കഴിച്ചോട്ടെ. ഗോതമ്പ് പൊടി കൊണ്ടുള്ള പുഡിങ്.
സൂപ്പറല്ലേ? എന്നാ വായയിൽ ഇങ്ങനെ അലിഞ്ഞു പോണ പോലെ ഇല്ലേ?
പിന്നെ സൂപ്പർ. നീ കുടി, നീ കുടിക്ക് മധുരമൊക്കെ നമ്മുടെ പോലെ തന്നെയാണ്.
Super.
അതന്നെ.
ഫേവറേറ്റ് ആണല്ലേ നീ?
കാക്കു, ഓ ചേച്ചി ദേ അനിയൻ തരണു. അടിപൊളിയല്ലേ പുഡിങ്? ഉണ്ടാക്കി നോക്കണുണ്ട്, ഉണ്ടാക്കി നോക്കണേ.
പിന്നെ.
എന്ത് എളുപ്പമാണെന്ന് നോക്കിയാൽ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ട് അല്ലേ? അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.
<laughs>